പറഞ്ഞ മനസ്സിലായോ? അപ്പം ഇതൊന്നും പ്രതീക്ഷിക്കാതെ ആത്മാരാമന്മാരായിരിക്കുന്നവരുണ്ട്. നമ്മൾ പറയാറില്ലേ, കുപ്പയിൽ മാണിക്യം വീണാല് കുപ്പയിലാണേലും മാണിക്യം മാണിക്യം തന്നെ, അതിനൊരിക്കലും മാറ്റം ഉണ്ടാവില്ല എന്ന ആചാര്യം പ്രതീക്ഷിക്കുന്നവരെല്ലാം എന്റെ മുമ്പിൽ എഴുന്നേറ്റ് തൊഴണമെന്ന് അന്ന് ആചാര്യന്റെ അധപ്പതനമാണ്. എപ്പോഴും ഗുരുനാഥൻ പറയണതാ, നമ്മളെത്രയും താണിട്ട് വേണം സജ്ജനത്തിന്റെ മുമ്പിൽ ഇരിക്കാനെന്നുള്ളത്. 10-ാമത്തെ വിഷയം വാസുദേവൻ പറയണു, ധൈര്യമായിട്ട് ജീവിക്കണം. എന്താ പറഞ്ഞത്? ധൈര്യമായിട്ട്, ഇല്ലേ? ധൈര്യം കാണണേൽ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? കറണ്ട് ഇല്ലാത്ത സമയം നമ്മുടെ ജംഗ്ഷനിൽ നമ്മുടെ അമ്പലത്തിലോട്ട് ഈ റബ്ബർ തോട്ടത്തിൽ കൂടെ നടത്തിയാൽ മതി. ധൈര്യം അറിയാം എത്ര പേരുടെ ഉണ്ടെന്നുള്ളത്. ആ ധൈര്യം മാത്രം പോരാ, എന്ത് വേണമെന്നറിയോ? ജീവിക്കാനുള്ള ധൈര്യം ഉണ്ടാവണം. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള പ്രാപ്തിയും കഴിവും ഒക്കെ ആർക്കുണ്ടാവണം? നമുക്കുണ്ടാവണം. ഇപ്പൊ മനസ്സിലായോ കൃഷ്ണനെ എന്തുകൊണ്ടാ പൂജിക്കുന്ന ലോകം എന്നുള്ളത്? മനസ്സിലായോ? ഈ 10 കാര്യങ്ങളാണ് കൃഷ്ണൻ കൃഷ്ണനായത് പ്രധാനമായിട്ട്. ഇത് മാത്രമല്ല, അസംഖ്യമുണ്ടെങ്കിൽ പോലും പ്രധാനമായിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് ചിന്തിക്കാൻ പറ്റിയ ഒരു 10 കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയെല്ലാമായിരിക്കുന്ന ശ്രീകൃഷ്ണനെ കാണാനാണ് അടുത്ത ആര് വരുന്നത്? സുദാമാ ബ്രാഹ്മണൻ വരുന്നത്, ഇല്ലേ? സുദാമാ ബ്രാഹ്മണൻ. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞ ഒരാൾ ചോദിച്ചു, ഭഗവാൻ കൃഷ്ണൻ എന്തുകൊണ്ടാണ് സുദാമാവ് വരുന്നതിന് മുമ്പ് സുദാമാവിനെ അനുഗ്രഹിക്കാത്തതെന്ന് ചോദിച്ചു. ഒരിക്കലും ഭഗവാൻ ഒരു സ്വഭാവമുണ്ട്, എന്താണെന്നറിയാവോ ഭഗവാന്റെ സ്വഭാവം? ഭഗവാൻ ചോദിക്കാതെ വരാൻ ഇഷ്ടപ്പെടുന്ന ആളാ. പക്ഷെ ഭഗവാനോട് വരരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് വരില്ല? ഭഗവാൻ വരില്ല. പറഞ്ഞാ മനസ്സിലായോ എന്താ പറഞ്ഞത്? ഭഗവാൻ ചോദിക്കാതെ വരാൻ ഇഷ്ടപ്പെടുന്ന ആളാ. വിളിച്ചാലും ഇഷ്ടമാ, വിളിച്ചില്ലെങ്കിലും വരാൻ എന്താ ആൾക്ക് ഇഷ്ടാ. പക്ഷെ ആളോട് വരരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ വരില്ല അവൻ. അതിന് ഉത്തമ ദൃഷ്ടാന്തമുണ്ട് മഹാഭാരതത്തിൽ. എന്താണെന്നറിയാവോ? പഞ്ചപാണ്ഡവര് അവരുടെ കൗരവരുമായിട്ട് അധികാരത്തർക്കം നടക്കുന്ന സമയം ഒരു നിബന്ധന വെച്ചു. എന്താ? ചൂത് കളിക്കാൻ, അല്ലേ? ദുര്യോധനൻ കുശാഗ്ര ബുദ്ധിക്കാരനുമാണ്, നല്ല ബുദ്ധിയുള്ളവനോ, കുശാഗ്ര ബുദ്ധിയല്ല, നല്ല ബുദ്ധിയുള്ളവനായാള്. പക്ഷെ അയാൾക്ക് ചൂത് കളിക്കാൻ അറിയത്തില്ല. അതിനെന്ത് ചെയ്തു എന്നറിയാമോ? ദുര്യോധനൻ തന്റെ അമ്മാവനായിരിക്കുന്ന കൗശലക്കാരനായ ശകുനിയെ വിളിച്ചു വരുത്തി. എന്തിന്? ചൂത് കളിക്കാൻ വേണ്ടി. പാണ്ഡവര് 5 പേര്. ഈ 5 എണ്ണം ഇവരുടെ സ്വയമേ ഒരു വിചാരമുണ്ട്, ഈ 5 എണ്ണം ഈ 100-ന് സമമാണ്.
അമിത ആത്മവിശ്വാസമായി. അത് മാത്രമല്ല, ഇവർക്ക് ഒരു ജാള്യതയുണ്ടായിരുന്നു ഭഗവാനോട് ഈ നിബന്ധനയെക്കുറിച്ച് പറയാൻ. ഏത് ചൂത് കളിക്കാൻ അത്ര നല്ല സ്വഭാവമല്ല, നല്ലൊരു കളിയല്ലാത്തതുകൊണ്ട് അത് പറയാനും മടി. ഇവർ ചൂതുകളി തുടങ്ങി. ഇങ്ങനെ ചൂത് കളിച്ച് ചൂത് കളിച്ച് വരുന്ന സമയത്ത് ധർമ്മപുത്രരും അടക്കം പ്രാർത്ഥിച്ചു. എന്താ പ്രാർത്ഥിച്ചതെന്നറിയോ? ഞങ്ങൾ ചൂത് കളിക്കുന്ന കണ്ടുകൊണ്ട് ഭഗവാൻ ഇങ്ങോട്ട് വരരുതേന്ന്, ഞങ്ങൾക്ക് നാണക്കേടാ, എന്ത് ഞങ്ങള് ചൂത് കളിക്കുന്നത്. ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഇവര് കള്ളത്തരം കാണിക്കും എന്ന് മനസ്സിലാക്കിയ വാസുദേവൻ അവര് ഇരുന്ന മുറിയുടെ വാതിൽക്കൽ വരെ ചെന്ന് നിന്നു. ഭക്തൻ പറയുക, എന്ത്, ഇങ്ങോട്ട് വരരുതേ, ഇങ്ങോട്ട് വരരുതേ. ആ അപകടത്തിന് ഭഗവാനല്ലാതെ വേറെ ആരും രക്ഷിക്കാനില്ല. അത് മനസ്സിലാക്കാതെ പാണ്ഡവർക്ക് നഷ്ടപ്പെട്ടത് സകല ഐശ്വര്യവും നഷ്ടപ്പെട്ടു. ശേഷം അടുത്ത വ്യക്തിയുണ്ട് മഹാഭാരതത്തിൽ, ആരാന്നറിയോ? അവളാണ് ദ്രൗപദി. ദ്രൗപദി ഈ ചൂത് കളിച്ച് എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസരം. ആ സമയത്താണ് അവളുടെ മാനത്തിന് വില പറയുന്നത് ഈ കൗരവാദികള്. അങ്ങനെ ഇവളുടെ ചേല അഴിച്ചെടുക്കാൻ തുടങ്ങുന്ന സമയം ഈ ദ്രൗപദി സദസ്സിൽ വെച്ച് കാണുന്നത്, അല്ലെങ്കിൽ അവള് തന്നെ അഹങ്കരിച്ചിട്ടുണ്ട്, ലോകത്ത് ആർക്കുമില്ലാത്ത തരത്തിലുള്ള 5 ഭർത്താക്കന്മാര്. അത് നിസാരമല്ല, വില്ലാളി വീരന്മാരാ. ആദ്യത്തെ ആള് കാലന്റെ മകനാ. ആ കുട്ടികളെ ഒന്ന് ഇരുത്തുവോ മക്കളെ, ഉണ്ണിക്കുട്ടന്മാരെ അടങ്ങിയിരിക്കുക. അപ്പോ ആദ്യത്തെ ആള് യമധർമ്മന്റെ മകനാ, മോശക്കാരനാണോ? അല്ല. രണ്ടാമത്തതോ ഭൂമി മുഴുവൻ ബ്രഹ്മാണ്ടഗോളം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആളാണ്. ആര്? വായു. വായുവിന്റെ പുത്രൻ ഭീമസേനൻ. മൂന്നാമത്തവൻ ആരാ? ശ്രേഷ്ഠമതിയായ ദേവന്മാർക്ക് അധിപതിയായ ദേവേന്ദ്രന്റെ പുത്രൻ അർജുനൻ. ബാക്കിയുള്ള രണ്ടുപേരോ അശ്വിനി ദേവതമാരുടെ മക്കള്. എല്ലാം കൊണ്ട് വില്ലാളി വീരന്മാര്, വീരശൂര പരാക്രമികള്. പരമോന്നതത്തിലിരിക്കുന്ന 5 ഭർത്താക്കന്മാരാർക്ക്? ദ്രൗപദിക്ക്. അങ്ങനെയുള്ള ദ്രൗപദിക്ക് ഉറപ്പുണ്ടായിരുന്നു, എന്റെ ഭർത്താക്കന്മാരെ ഇവരെ തോൽപ്പിക്കും. അങ്ങനെയൊക്കെ വിചാരിച്ച് ചെല്ലുമ്പോഴാണ് കാണുന്ന 5 നെടുംതൂണുകൾ നിൽക്കുന്ന പോലെ നിപ്പുണ്ടാര് ഈ 5 എണ്ണവും അവിടെ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോഴാണ് പറഞ്ഞത്, അവരവരെ തന്നെ പണയം വെച്ചു കഴിഞ്ഞു, ഇനി നീ മാത്രമേ ഉള്ളൂ ദ്രൗപദി ബാക്കി എന്ന് പറഞ്ഞ് അവളെ അവമതിക്കുക. അപ്പോഴും അവൾക്ക് വിശ്വാസം ആരെയായിരുന്നു? അവളുടെ ഭർത്താക്കന്മാരെ മാത്രം. അവളുടെ മാനത്തിന് വില പറഞ്ഞ് അവളുടെ ചേലയുടെ അറ്റത്ത് ദുശാസനൻ എന്ന അധമൻ പിടിച്ചു വലിക്കുന്ന സമയത്തും അവള് വിചാരിച്ചു അവളുടെ ഭർത്താക്കന്മാർ വരും അവളെ രക്ഷിക്കാനെന്ന്. അവര് വന്നില്ല. ആ സമയത്ത് അവൾക്ക് മനസ്സിലായി, ഇനി ഇങ്ങനെ ഇവന്മാരെ കൊണ്ട് പറ്റില്ല, ഇനി ആരെ കൊണ്ട് പറ്റൂ? സാക്ഷാൽ കരുണാമയനായിരിക്കുന്ന വാസുദേവനെ കൊണ്ടേ പറ്റൂ. അവള് വിളിച്ചു, എന്റെ വാസുദേവ എന്ന് വിളിച്ചു.